കേരള കോൺഗ്രസ് എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എംഎൽഎ അഡ്വക്കേറ്റ് പി.കെ. ഇട്ടൂപ്പിന്റെ 27-ാമത് ചരമവാർഷിക അനുസ്മരണം സംഘടിപ്പിച്ചു.
കേരള കോൺഗ്രസ് എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എംഎൽഎ അഡ്വക്കേറ്റ് പി.കെ. ഇട്ടൂപ്പിന്റെ 27-ാം ചരമവാർഷിക അനുസ്മരണം നടത്തി. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി MP ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഈച്ചരത്ത് അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നിയോജക മണ്ഡലം president poly Davis, Sebastian Choondal, baby Mathew Kavungal, Dennis K Antony, George Thazhekkadan, P I Mathew, Shaji Anithottam, poly Raphael, Jimmy Varghese, K O Varghese, Thomas Mayali, Julius Antony, Biju Antony എന്നിവർ സംസാരിച്ചു.
ചരിത്രം എടുത്തു നോക്കുമ്പോൾ ചാലക്കുടിയുടെ ഒരു പിതാവായിട്ടാണ് നമ്മുടെ പി.കെ. ഇട്ടൂപ്പിനെ, അദ്ദേഹത്തിനെ കാണുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തീർച്ചയായും ഇവിടെ ഉള്ള ആളുകൾ മുഴുവൻ, എനിക്ക് തോന്നുന്നു, ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ, വ്യാപാര ഭവനിലാണ് ആ പരിപാടി നടക്കുന്നത്. അങ്ങോട്ട് നിങ്ങളെല്ലാവരും എത്തണം. അത് കഴിഞ്ഞ് നമുക്ക് അവിടെ വെച്ച് നമുക്ക് കാണാം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, നമ്മളിവിടെ നിയോജകമണ്ഡലം ഒരു യോഗമായതുകൊണ്ട് ഞാൻ അതിലേക്ക് നമുക്ക് കടക്കാം. ഒന്ന്, നമ്മുടെ വന്യമൃഗ അതിന്റെ ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വാഹന പ്രചരണ ജാഥ ഈ എല്ലാ ജില്ലകളിലും, 14, ആലപ്പുഴ ഒഴികെ ഉള്ള 13 ജില്ലകളിലും നമ്മൾ നടത്തി. ആ 13 ജില്ലകളിലും വളരെ ഗംഭീരമായി ജനപങ്കാളിത്തത്തോടുകൂടി, പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ വളരെ പങ്കാളിത്തം അതിനകത്തുണ്ടായിരുന്നു. അതിലേറ്റവും നല്ലതുപോലെ.